നമസ്കാരം. 2025 ഫെബ്രുവരി മാസം 3-ാം തീയതി തിങ്കളാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ കേൾക്കുവാൻ വേണ്ടി എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മലയാള തീയതിയിൽ പറഞ്ഞാൽ 1200-ാം ആണ്ട് മകരമാസം 21-ാം തീയതിയാണ് തിങ്കളാഴ്ച ദിവസം. ഇന്ത്യൻ തീയതിയിൽ പറഞ്ഞാൽ മാഘമാസം 14-ാം തീയതിയാണ് തിങ്കളാഴ്ച ദിവസം. തിങ്കളാഴ്ച ദിവസത്തെ സൂര്യോദയ സമയം രാവിലെ 6 മണി 46 മിനിറ്റാണ്. അസ്തമയ സമയം വൈകുന്നേരം 6 മണി 26 മിനിറ്റാണ്. തിങ്കളാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി അല്പനേരത്തേന് പഞ്ചമി തിഥിയുണ്ട്. അതായത് പഞ്ചമി തിഥി തിങ്കളാഴ്ച രാവിലെ 6 മണി 54 മിനിറ്റ് വരെയുണ്ട്. അതിനുശേഷം ഷഷ്ടി തിഥിയാണ് ആരംഭിക്കുക. ഷഷ്ടി തിഥി ചൊവ്വാഴ്ച പുലർച്ചെ 4 മണി 38 മിനിറ്റ് വരെ ഉണ്ടായിരിക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കുക. തിങ്കളാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രം ആരംഭിക്കുന്നത് തിങ്കളാഴ്ച 54 മിനിറ്റ് AM എന്ന് പറയുന്ന സമയത്താണ്. അതായത് ഞായറാഴ്ച അർദ്ധരാത്രി കഴിഞ്ഞുള്ള, ഞായറാഴ്ച അർദ്ധരാത്രി എന്ന് പറഞ്ഞാൽ 12 മണി, 12 മണി കഴിഞ്ഞുള്ള 54 മിനിറ്റ്. അത് തിങ്കളാഴ്ചത്തെ സമയമായിട്ട് പറഞ്ഞാൽ 54 മിനിറ്റ് AM എന്നുള്ള സമയത്താണ് രേവതി നക്ഷത്രം ആരംഭിക്കുന്നത്. രേവതി നക്ഷത്രം അവസാനിക്കുന്നത് തിങ്കളാഴ്ച അർദ്ധരാത്രിയോടടുത്ത സമയം 11 മണി 18 മിനിറ്റിനാണ്. അർദ്ധരാത്രി 12 മണി വരെ ഇല്ല, അതിന് മുമ്പ് 11 മണി 18 മിനിറ്റ് കൊണ്ട് രേവതി നക്ഷത്രം അവസാനിക്കും. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ രേവതി നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ തിങ്കളാഴ്ച ദിവസത്തെ രേവതി നക്ഷത്രത്തിൻ്റെ സമയം പ്രിയപ്പെട്ടവർക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഈ സമയം നോക്കി ജനിക്കുന്ന കുട്ടികളുടെ നക്ഷത്രം കൃത്യമായിട്ടും വ്യക്തമായിട്ടും മനസ്സിലാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ അധ്യായം കേൾക്കുമ്പോൾ പ്രിയപ്പെട്ടവർക്കുണ്ടാകുന്ന ഒരു ഗുണം. ഇനി അടുത്ത നേട്ടത്തെപ്പറ്റി പറയുന്നു. ഈ രേവതി നക്ഷത്രപ്രകാരം തിങ്കളാഴ്ച ദിവസം ഏതൊക്കെ നാളുകാർക്കാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളതാണ് പറയുന്നത്. അതായത് ഓരോ ദിവസവും നക്ഷത്രം 27 നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുന്നു. അനുകൂലമായ നക്ഷത്ര ദിവസങ്ങളിലാണ് ഒട്ടുമിക്ക ജാതകരുടെയും ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരുക, അല്ലെങ്കിൽ അനുകൂലമായ ദിവസം. കുറേ തിക്താനുഭവങ്ങളൊക്കെ വന്നാൽ പോലും അവർക്ക് പിടിച്ചു നിൽക്കുവാനും അല്ലെങ്കിൽ പ്രതിസന്ധിയെ അതിജീവിക്കുവാനും ശേഷി നൽകുന്നത് അനുകൂലമായ ഒരു നക്ഷത്രമാണ്. അപ്പോൾ അനുകൂലമായ നാളുകാർ, രേവതി നക്ഷത്രവുമായിട്ട് അനുകൂലപ്പെട്ടവർ, അല്ലെങ്കിൽ രേവതി നക്ഷത്രം ഏതൊക്കെ നാളുകാർക്കാണ് അനുകൂലമായിട്ടുള്ളത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. രേവതി നക്ഷത്രപ്രകാരം തൃക്കേട്ട, മൂലം, ഉത്രട്ടാതി, തിരുവോണം, ചതയം, പൂയം, ആയില്യം ഈ 7 നാളുകാർക്ക് വളരെ അനുകൂലമായ ദിവസമാണ്. അവരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്ന് ജ്യോതിഷപരമായ പ്രത്യേകതയായിട്ട് പ്രിയപ്പെട്ടവരുമായിട്ട് ഞാൻ പങ്കുവെക്കുകയാണ്.
അപ്പോൾ നല്ല അനുഭവങ്ങൾ ഈ നാളുകാർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. ഷഷ്ടി തിഥിയാണെന്നും കൊണ്ടൊന്നും ഭാരപ്പെടേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും അനുകൂലമായ ഒരു ദിവസമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി പ്രതികൂലമായ അനുഭവങ്ങൾ, അതായത് ഈ രേവതി നക്ഷത്രം പ്രതികൂലമായ ഒരു നക്ഷത്രമായി ഏതൊക്കെ നാളുകാരെയാണ് സ്വാധീനിക്കുക, പ്രതികൂലമായ അനുഭവങ്ങൾ ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് തിങ്കളാഴ്ച ദിവസം വന്നു ചേരുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ഉത്രാടം, അവിട്ടം, പൂരുട്ടാതി ഈ മൂന്ന് നാളുകാർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഉത്രാട നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് എന്താണ് അവർക്ക് ദോഷമായിട്ട് വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞുതരാം. ഉത്രാട നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ ആരുമായിട്ടും ചേരാത്ത ഒരു സാഹചര്യം വന്നു ചേരും. ആരുമായിട്ടും അഭിപ്രായം കൊണ്ടോ ചിന്ത കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ പൊരുത്തപ്പെട്ടു പോകാൻ പറ്റാത്ത ഒരു അനുഭവം ഉണ്ടാകുന്ന ദിവസമാണ് ഈ ഉത്രാട നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസം. അവിട്ട നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് അവരുടെ മക്കളെ കൊണ്ട് തിക്താനുഭവങ്ങൾ വന്നു ചേരാനും ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം കൈവരിക്കാതെ ശത്രുത വന്നു ചേരുവാനും സാധ്യതയുള്ള ദിവസമാണ് ഈ അവിട്ടം നക്ഷത്ര ജാതകരെക്കുറിച്ച് പറഞ്ഞാൽ തിങ്കളാഴ്ച ദിവസത്തെ അനുഭവം. പൂരുട്ടാതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് അവർക്ക് ഒരു ആശയം കൊണ്ടോ അഭിപ്രായം കൊണ്ടോ പൊരുത്തപ്പെടാൻ പറ്റാത്ത ഒരു ദിവസമായിരിക്കും. അവർ പറയുന്നതിനെല്ലാം മറിച്ചുള്ള അല്ലെങ്കിൽ യോജിക്കാത്ത അനുഭവമായിരിക്കും അവർക്ക് വന്നു ചേരുക എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ പൂരുട്ടാതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് എന്തു പറഞ്ഞാലും ആരുമായിട്ടും ഒത്തൊരുമിച്ച് പോകാൻ പറ്റാത്ത അല്ലെങ്കിൽ ഒരു ഏകീകൃതമായ അഭിപ്രായം ഉണ്ടാകത്തില്ല എന്നുള്ളതാണ് പൂരുട്ടാതി നാളുകാരെ സംബന്ധിച്ചുള്ള ദോഷം. അപ്പോൾ അവർ പരസ്പരം കലഹിക്കുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഈ വക കാര്യങ്ങളിലാണ് ഈ മൂന്ന് നാളുകാർക്കും തിക്താനുഭവങ്ങൾ ഉണ്ടാകുക എന്നുള്ളതും കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ സാധാരണ ജീവിതാനുഭവത്തിൽ കൂടി കടന്നു പോകും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ ഇനി അറിഞ്ഞിരിക്കേണ്ട കാര്യം, തിങ്കളാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ശുഭസമയം ആഗ്രഹിക്കുന്നവർക്കായിട്ട് ശുഭസമയം പറഞ്ഞുതരാം. തിങ്കളാഴ്ച ദിവസം രാവിലെ 6:46 മുതൽ 8:16 വരെയുള്ള സമയം ശുഭസമയമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ 11:16 മുതൽ ഉച്ച കഴിഞ്ഞ് 3:46 വരെയുള്ള സമയവും ശുഭസമയമാണ്. ഈ സമയമൊക്കെ നോക്കി ശുഭകാര്യങ്ങൾ ചെയ്യുക, ജീവിത വിജയം നേടുക.
ഇനിയും പതിവ് പോലെ സംഖ്യാശാസ്ത്രമാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. തീയതി 3 ആണ്. അപ്പോൾ ഏതൊരു മാസത്തെയും 3, 12, 21, 30 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് വളരെ അനുകൂലമായ ഒരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. അപ്പോൾ അവരുടെ ജീവിതത്തിൽ കൂടുതൽ നേട്ടങ്ങൾ വന്നു ചേരുവാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് സംഖ്യാജ്യോതിഷം പറയുന്നുണ്ട്. അപ്പോൾ സംഖ്യാജ്യോതിഷം പറയുന്നു, നീല, ചുവപ്പ്, റോസ് എന്നീ നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ തീർച്ചയായിട്ടും നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്ന് പറയുന്നു. അതുകൂടാതെ മറ്റൊരു കാര്യം കൂടി പറയുന്നു, പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ C, G, L, S എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉത്തമമായ ഫലങ്ങൾ വന്നു ചേരുമെന്നും പറയുന്നു. അപ്പോൾ സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും കാണുവാൻ ശ്രമിക്കുക. അതെനിക്കൊരു പോസിറ്റീവ് എനർജി നൽകുന്നൊരു കാര്യമാണ്. ഇത്രയും പേര് വീഡിയോ ദിവസം കാണുന്നുണ്ടല്ലോ, അപ്പോൾ എനിക്ക് വീഡിയോ ചെയ്യുവാനായിട്ടുള്ളൊരു താല്പര്യമുണ്ടാകും. അതുകൊണ്ട് മുടങ്ങാതെ കണ്ട് സഹകരിക്കുക. ഇനിയും തിങ്കളാഴ്ച ദിവസം രേവതി നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. രേവതി നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ചതയം, ഉത്രാടം, കേട്ട, ചോതി, ഉത്രം, ആയില്യം, തിരുവാതിര, കാർത്തിക. ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. തിരുവോണ നക്ഷത്ര ജാതകർക്കും ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഇനി ധനം വന്നില്ല എങ്കിൽ പോലും കടം ചോദിച്ചാൽ കിട്ടുന്നൊരു ദിവസമാണ്. ധനപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുവാൻ ഈ നാളുകാർക്ക് വളരെ അനുകൂലമായൊരു ദിവസമാണ്. ഈ പറഞ്ഞ നാളുകാർക്ക് ആർക്കെങ്കിലും ധനം വരാതെ പോയാൽ, കിട്ടാതെ പോയാൽ, ചോദിച്ചിട്ട് കിട്ടാതെ പോലും പോയാൽ അവരുടെ ദശാകാലം അതുപോലെ ദോഷം ചെയ്യുന്നൊരു ദശാകാലമാണെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതുപോലെ ദോഷം ചെയ്യുന്നൊരു ദശാകാലമാണ്. പ്രത്യേകിച്ച് ശനിയുടെയൊക്കെ ദോഷ സമയമുള്ള ദശാകാലമാണെങ്കിൽ ഈ ധനത്തിനൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും, കടബാധകളാൽ ഭാരപ്പെടുകയും ചെയ്യും എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണല്ലോ. അപ്പോൾ ഈ നാളുകാർക്ക് ധനം കൈകാര്യം ചെയ്യുവാനും ധനം വന്നു ചേരുവാനും ഒക്കെ സാധ്യതയുള്ളൊരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. ഞാനിതിനകത്ത് ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം പോലെ എന്ന് തലക്കെട്ട് കൊടുത്തത് അത് അനുകൂലമായ നാളുകാരെക്കുറിച്ചാണ് പറയുന്നത്. ചന്ദ്രിക എന്ന് പറഞ്ഞാൽ ഒരു നദിയാണ്, ചന്ദ്രകാന്തം എന്ന് പറഞ്ഞാൽ ഒരു രത്നമാണ്. അപ്പോൾ ആ നദിയിൽ ഒരു രത്നം എങ്ങനെ ശോഭിക്കുന്നുവോ അതുപോലെ അനുകൂലമായ നാളുകാർ തിങ്കളാഴ്ച ദിവസം ശോഭിക്കും എന്നുള്ളതാണ്. നന്ദി, നമസ്കാരത്തോടുകൂടി നിർത്തുന്നു. Master mind of knowledge.